UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന്റെ പര്യടന പരിപാടി കൂത്താട്ടുകുളം നഗരസഭയിൽ ഇടയാർ MPI ജംഗ്ഷനിൽ നിന്നാരംഭിച്ച് കൂത്താട്ടുകുളം ടാക്സി സ്റ്റാൻഡിൽ സമാപിച്ചു. നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിൽ സ്ഥാനാർത്ഥികൾക്ക് നൽകിയ സ്വീകരണങ്ങളിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ഇടയാർ MPIക്ക് മുൻപിൽ നടന്ന സ്ഥാനാർത്ഥി പര്യടനം അനൂപ് ജേക്കബ് MLA ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ സമഗ്രമായിട്ടുള്ള വികസനത്തിന് വേണ്ടി ഏറ്റവും ആത്മാർത്ഥമായി ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിയുമ്പോൾ പ്രവർത്തിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹാശിസുകൾ ഈ തെരഞ്ഞെടുപ്പിൽ UDFനുണ്ടാകണം. നമുക്ക് വേണ്ടത് എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടുള്ള വികസനമാണ്. കേവലം ഹൈമാസ്റ്റ് ലൈറ്റുകൾ അതല്ലെങ്കിൽ വെയിറ്റിംഗ് ഷെഡുകൾ മാത്രം നിർമ്മിച്ച് ഒരു നാടിന്റെ വികസനത്തിൽ നമുക്ക് വലിയ മുന്നേറ്റം നടത്താനായിട്ട് കഴിയുകയില്ല. നമുക്ക് വേണ്ടത് കാർഷിക മേഖലയും അതുപോലെ തന്നെ മറ്റ് അനുബന്ധ മേഖലകളെയും എല്ലാം മുന്നോട്ട് നയിക്കുന്ന വികസന പദ്ധതികളാണ്.
UDF മണ്ഡലം ചെയർമാൻ പ്രിൻസ് പോൾ ജോൺ അധ്യക്ഷത വഹിച്ചു. വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണ യോഗങ്ങളിൽ UDF നിയോജക മണ്ഡലം chairman KR Jayakumar, PC Jose, Wilson K John, Johnny Areekattel, Reji John, MA Shaji, Boban Varghese, PC Bhaskaran, CB Kottaram, Thomas John, Baby Thomas, KC Shaji, Jomy Mathew, Markose Ulahannan, Saji Panayarampillil, AB Abraham, Roy Irattayani, Leela Kuriakose, TS Sara, MK Chackochan, Baby Keeramthadam, CA Thankachan, Maria Gorothi, Lissy Jose എന്നിവർ സംസാരിച്ചു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം.
വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.